അപ്പോൾ എന്നോട് ആ കമൻറ്റിൽ ചോദിക്കുന്ന പൊന്നിനോട് അമ്മയ്ക്ക് ഇത്രയും അസൂയാണോ കുശുമ്പാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പൊന്നിന്റെ ഒരിക്കലുമില്ല, എന്റെ പൊന്നിന്റെ ഓരോ വിജയത്തിലും സന്തോഷിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. ഒരിക്കലും അവളുടെ താഴ്ചയ്ക്ക് ഒരിക്കലും എത്തിയാലും അവളൊന്ന് മേടിച്ചു എന്റെ ഇരട്ടി മേടിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കും. ഞാനാണ് അവളോട് പറയുക ഇത് മേടിക്കും പൊന്നു, ഇങ്ങനെ മേടിക്കുക അത് മേടിക്കുന്നത്. അല്ലാണ്ട് അവൾ മേടിക്കണോട് ഒരിക്കലും കുശുമ്പ് ഞാൻ അവൾ ഓരോന്ന് മേടിച്ച് ഞാൻ അവളോട് ഓരോന്ന് മേടിക്കുമ്പോൾ ഞാൻ അത്രയും സന്തോഷത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഈ ഇറക്കിയെന്നാൽ പിന്നെ ഞങ്ങളതിന്റെ പോലെ ഒരു വണ്ടി ഇറക്കണ്ടേ. അപ്പോൾ അതൊന്നുമല്ല, അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു കുശുമ്പ്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ദുഷിച്ച മനസ്സുകൊണ്ട് നോക്കണോണ്ടാവും. ഒരിക്കലും ഒരമ്മയ്ക്ക് എന്നെ സംബന്ധിച്ച് എന്റെ മക്കളെ എത്രയെങ്കിലും ഒരിക്കലും എന്റെ പോലെ ലൈഫ് ആവരുത്, അവരെത്രയെങ്കിലും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ട് തന്നെയാണ് ഈ 25 വർഷത്തിനുള്ളിൽ. പക്ഷെ എന്റെ ഭർത്താവിനോടല്ല, ഞാൻ ലൈഫിൽ വന്ന ഓരോ അസുഖങ്ങളോടും ഓരോ അവസ്ഥകളോടും ഒരുപാട് അനുഭവിച്ചിട്ട് തന്നെ. ഞാൻ പറഞ്ഞു 10-23 വയസ്സിലാണ് എന്റെ കുഞ്ഞിന് ആദ്യം ക്യാൻസർ എന്ന് പറയുന്നത്. അന്ന് തൊട്ട് അന്ന് ഒരു സ്ത്രീ അനുഭവിക്കാവുന്നതിന്റെ ഏറ്റവും വലിയ വേദന അനുഭവിച്ചു വന്ന ആളാണ് ഞാൻ. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ, ബാക്കി വീഡിയോ കാണാം. ഓക്കെ, ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ രാവിലെ എനിച്ചിട്ട് പ്രത്യേകിച്ച് പണി നടന്നില്ല. എന്റെ ഡ്രസ്സ് തേച്ച് കൊടുത്തുള്ളൂ. അപ്പോൾ അതൊക്കെ അലമാരിൽ അടക്കി വെച്ചു. അപ്പോൾ ഇന്ന് കുഞ്ഞിന് എക്സാം ഉള്ള ദിവസമാട്ടാ. അപ്പോൾ എക്സാം ആ കുഞ്ഞ് എക്സാം 10ാം ക്ലാസ്സിൽ തോറ്റോ തോറ്റോ തന്നെ എത്ര വീഡിയോയിലായി ഇങ്ങനെ എക്സാമിന് പോണ വീഡിയോ കാണിക്കണേ.
ആ കൊറേ ആൾക്കാര് ചോദിച്ചു തോറ്റോന്ന്.
10ാം ക്ലാസ് എഴുതുമ്പോഴേക്ക് ഇങ്ങനെ തോൽക്കുക. അവൾക്ക് ഇനി ഒരു എന്നത്തോട് കഴിഞ്ഞാൽ ഇന്നത്തോട് കൂട്ടിയിട്ട് 2 എക്സാം കൂടിയുണ്ട്. എത്ര പ്രാവശ്യം പറയണ വെച്ചിട്ട് അറിഞ്ഞിട്ട് ചൊറിയണതാണോ അറിയാണ്ട് ചൊറിയണതാണോ ദൈവത്തിനെ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തായാലും അവളെ എക്സാമിന് കൊണ്ടുപോകണം. അപ്പം ഞങ്ങൾക്ക് പോയി വരികയെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അത്യാവശ്യം 10-40 കിലോമീറ്റർ ഉണ്ട്. 40 കിലോമീറ്റർ അവളെ അവിടെ കൊണ്ടാക്കി ഞങ്ങൾക്ക് ഇവിടെ എത്തിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്കും വീട്ടിലിരിക്കണേക്കാൾ മുന്നേ വീണ്ടും നമ്മൾ അവിടെ കൊണ്ടുപോകും. 40 കിലോമീറ്റർ വണ്ടി ഓടിച്ച് അങ്ങോട്ടൊരു പെട്രോൾ കളയേണ്ടത്. അപ്പോൾ ഞങ്ങളവിടെ ഇരിക്കും. അവളിപ്പോൾ എക്സാം കഴിഞ്ഞ കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വീട്ടിലിവിടെ ആയാലും ഞങ്ങളിവിടെ ഇരിക്കുന്നില്ല. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഇരിക്കണേ, വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ കുറേ കമൻറ്റുകൾക്ക് മറുപടി തരില്ല തരില്ല എന്നിരിക്കുമ്പോഴും നമ്മളോട് ചോദിച്ച ഈ ഒരു കമൻറ്റിലേക്ക് മറുപടി കൊടുക്കണമെന്ന് തോന്നിയിട്ടാണ്, വേറെ ഒന്നുമല്ല. ഒരു കമൻറ്റ് നടക്കണത് എന്താ, നിങ്ങൾ പൊന്നു ചെയ്ത എല്ലാ കാര്യങ്ങളും ചെയ്യണം. പൊന്നു വാച്ച് മേടിച്ചപ്പോൾ നിങ്ങൾ വാച്ച് മേടിച്ച്, പിന്നെ പൊന്നു ഐഫോൺ മേടിച്ചപ്പോൾ നിങ്ങൾ ഐഫോൺ മേടിച്ചു, പൊന്നു ഗുരുവായൂർ താലി കെട്ടിയപ്പോൾ നിങ്ങൾ ഒരു ഗുരുവായൂർ താലി കെട്ടി.
പിന്നെ എന്താ, പൊന്നു പട്ടീനെ അടിച്ചപ്പോൾ നിങ്ങൾ പട്ടീനെ അടിച്ചത്. എൻ്റെ പൊന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിച്ചിരിക്കണത്. നിങ്ങൾ നല്ല ഈ എഴുതിയ ആൾ ആലോചിച്ചിരിക്കണത് ഇത് എനിക്ക് തന്നെ അറിയണ്ട്. സഹോദരി വന്നിട്ട് ഞങ്ങൾ അമ്മയും മകളാണ്, ഞങ്ങളിലേക്ക് ഞങ്ങൾക്ക് വൈരാഗ്യ ബുദ്ധി വരേണ്ട കാര്യമില്ല. ആദ്യം അത് മനസ്സിലാക്കുക.
ഒന്നാമത്തത് വാച്ചിന്റെ കാര്യം പൊന്നേച്ചി അടിച്ചപ്പോഴാണ് നമുക്ക് ആ റൈറ്റിൽ ഒതുങ്ങുന്ന് മനസ്സിലായത്.
കാരണം ഞാൻ പറയാൻ വരുന്ന ഡയലോഗ് പോയി കുഞ്ഞപ്പ അവിടുന്ന് പറഞ്ഞത്, അതിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം, പൊന്നു താലി കെട്ടി കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞാൻ ഗുരുവായൂർ പോയി കെട്ടിയതാണ്. ആദ്യത്തെ കേസ് അതാണല്ലോ അവൾ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ക്രിസ്ത്യൻ ചെക്കനെ കണ്ടിട്ട് കണ്ട് പ്രണയിച്ചിട്ട് പോയിട്ട് ഞാൻ ഗുരുവായൂർ പോയി കെട്ടണ്ടേ? അതുപോലെ ആവണമെങ്കിൽ എന്നാലും അതുപോലെ ആവുള്ളൂ. ഞാൻ ഗുരുവായൂർ പോയി താലി കെട്ടാൻ കാരണം 25-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിലയ്ക്ക് ആഘോഷിക്കണം എന്ന് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ പറയണ ഒരു ആഗ്രഹമാണ്.
അത് നമ്മ ഇപ്പഴല്ല, അച്ഛൻ ഗൾഫിലുള്ളപ്പോഴേ നമ്മൾ പ്ലാൻ ചെയ്തത്.
25-ാമത്തെ വെഡിങ് ആനിവേഴ്സറി കേമാക്കി ഒരുപാട് ആൾക്കാരെ വിളിച്ച് ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ച് നടത്തണമെന്ന് ആഗ്രഹിച്ചു.
ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ച്
പക്ഷെ നമ്മുടെ സാമ്പത്തികം സമയം ഗൾഫിലുള്ളപ്പോഴൊക്കെ നമ്മളങ്ങനെ ആഗ്രഹിച്ചു, അതൊക്കെ നടക്കും എന്ന് വിചാരിച്ചു. പിന്നെ നടക്കില്ല എന്നുള്ള സമയം വന്നപ്പോൾ നമ്മൾ എന്തുകൊണ്ടും ഒരു വെറൈറ്റി, മറ്റുള്ളവർക്ക് ഓഡിറ്റോറിയത്തിൽ വിളിച്ച് ഫുഡ് കൊടുത്ത് സന്തോഷിക്കുന്നതിനേക്കാളും ഭേദം ഞങ്ങൾക്ക് രണ്ടാൾക്കും മറക്കാൻ പറ്റാത്തൊരു വെഡിങ് ആനിവേഴ്സറി, അതാണ് ഞാൻ പിന്നെ ചിന്തിച്ചത്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ അങ്ങനെ പറ്റും എന്നറിയുന്നത് ഇപ്പോൾ വ്ളോഗേഴ്സായ പലരും പോയിട്ട് രണ്ടാമത്തും കുട്ടിയൊക്കെ ഉണ്ടായതിന് ശേഷം രണ്ടാമത്തും ഗുരുവായൂർ പോയി കെട്ടണുണ്ട്. അപ്പോൾ അങ്ങനെ പറ്റും. പൊന്നിന് കണ്ടിട്ട് നമ്മൾ ചെയ്യില്ലല്ലോ എന്ന് വെച്ചാൽ പൊന്നു ആദ്യത്തെ കല്യാണമാണ്, അപ്പോൾ അതവിടെ കെട്ടുന്നറിയാം. പക്ഷേ രണ്ടാമത്തത് അവിടെ പോയിട്ട് ഇങ്ങനെ മാലയിടാൻ പറ്റുമെന്ന് നമ്മളറിയണത് പല വ്ളോഗേഴ്സും അങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ അപ്പോൾ അതങ്ങനെ പറ്റും, അപ്പം നമുക്കും ചെയ്യാം എന്നൊരിത് തോന്നിയത്. അല്ലാണ്ട് പൊന്നു കെട്ടിയോണ്ടല്ല ഒരിക്കലും, അതാദ്യം മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യണ പലരും കണ്ടപ്പോൾ അവർ ചെയ്യണോണ്ട് ചെയ്തു എന്നല്ല, ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ പറ്റേ, എൻ്റെ കല്യാണം കഴിഞ്ഞത് 15-ാം വയസ്സിലാണ്. 15-ാം വയസ്സിൽ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ചെക്കൻ്റെ പേര് ഞാൻ അറിയണത് കല്യാണത്തിന് തലേ ദിവസം പേരടിച്ച മോതിരം കൊടുത്തപ്പം കയ്യിൽ നിട്ടൊക്കെ പറഞ്ഞു കൊള്ളുണ്ടോ. അപ്പോഴാണ് ഞാൻ ചെക്കൻ്റെ പേര് അനിൽ എന്ന് അറിയണത്. അനിൽ കുമാർ എന്നുണ്ട്, പക്ഷെ അനിൽ എന്ന് അറിയണത്. ഫുൾ നെയിം എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു അനിലിൻ്റെ പേര്. ഞാൻ ചോദിച്ചിട്ടില്ല. എന്താ വെച്ചാൽ നവംബർ 1-ാം തീയതി പെണ്ണ് കണ്ടു, അങ്ങനെ പോയി. നവംബർ 1-ാം തീയതി പെണ്ണ് കണ്ടു, അതായത് ഞായറാഴ്ച വന്നിട്ട് ആ ബുധനാഴ്ച വിളിച്ചിട്ട്, അന്നൊന്നും നമ്മുടെ വീട്ടിൽ ഫോണില്ല, അപ്പുറത്തെ വീട്ടിൽ ഫോൺ വരും. അപ്പോൾ അപ്പുറത്തെ ടീച്ചർ, അന്ന് വീട്ടിൽ ആരും ഇല്ലാത്ത നേരത്തെ ആ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ വന്നിട്ടുണ്ട്, ആൾക്കാർ അവിടുന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഒരു കാറ് ആൾക്കാർ വരുന്നുണ്ട്. ദൈവം ഇത് എങ്ങനെ അമ്മോട് പറയും, എനിക്കൊരു നാണക്കേട്. ഞാൻ 15 വയസ്സ് വരെ അമ്മയ്ക്ക് എൻ്റെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു ചമ്മലാണ്. ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ അമ്മയൊക്കെ വന്നപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ പോക്കുന്നോളത്ത് പോർക്കുളത്ത് തന്നെയാണ് എൻ്റെ ചേച്ചിയുടെ വീട്. അപ്പോൾ അവിടുന്ന് വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു കാറ് ആൾക്കാർ വരുന്നുണ്ട് അമ്മ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ചീത്ത പറഞ്ഞു, ഇതെന്താ നീ നേരത്തെ പറയാൻ, അവർക്ക് വരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. അമ്മ വന്നിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനത് പറയണത് കേട്ടോ. നാളെ വരും അവര് എന്ന് പറഞ്ഞു. ചൊവ്വാഴ്ചയാണ് വിളിച്ചത്, ബുധനാഴ്ച നാളെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അതൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ 8-ാം തീയതി ജാതകം കൈമാറി. ഇവരോട് ആണുങ്ങൾ മാത്രം വന്നിട്ട് അത്യാവശ്യം 10-50 പേര് മേലെ ആൾക്കാർ വന്നിട്ട് ജാതകം കൈമാറിപ്പോയി. പിന്നെ 15-ാം തീയതിയാണ് ഞാൻ ചെക്കനെ കാണുന്നത് തന്നെ. പെണ്ണ് കാണാൻ വന്നതിന് ചെക്കനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഓർണമെന്റ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് എനിക്കായിട്ട് മാല ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ചേച്ചിയുടെ ഒരു മാല, ചേച്ചിയുടെ കല്യാണ മാല ആ ചേച്ചി തന്നു. പിന്നെ എങ്ങനെയൊക്കെയോന്ന് അറിയില്ല, അച്ഛനില്ല, അച്ഛൻ മരിച്ചിരിക്കുന്നു. അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും തരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ, അപ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഉള്ളതുകൊണ്ട്. പിന്നെ ഒരു ചേച്ചിയുടെ കൂട്ടർ വള മാറ്റിയിട്ടൊരു കുഞ്ഞ് കരിമണിയുടെ മാല മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മാമൻ ഒരു മാല തന്നു. ഇങ്ങനെ രണ്ടോ മൂന്നോ മാല ഉണ്ടായിരുന്നു. പിന്നെ വള, ഇതൊന്നും ഞാൻ പോയി ജ്വല്ലറിക്ക് ഞാൻ പോയെങ്കിലും ഞാൻ വള എടുത്തു. എനിക്ക് 6 വള എടുത്തു തന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അതൊന്നും ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ല, അവരെടുക്കും. പ്രത്യേകിച്ച് എൻ്റെ ഇഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറ്റില്ല. കമ്മലിലോ ഒന്നിൻ്റെയും ഒരു ഇഷ്ടങ്ങളോ ഞാൻ പറ്റില്ല. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. അച്ഛനില്ല, നമ്മളെ ഇഷ്ടങ്ങൾ ചോദിക്കാനും പിടിക്കാനൊന്നും അന്ന് അച്ഛനോ കാര്യങ്ങളോ ഇല്ല. പിന്നെ അവസ്ഥ അങ്ങനെ ആയപ്പോൾ ഒന്നും പറഞ്ഞില്ല. കിട്ടി അവരെടുത്തായിരുന്നു, അത് ഇടണു. കല്യാണത്തിന് അന്ന് രാവിലെ അമ്മ എണിച്ചു കുളിച്ചു, അമ്മ മേക്കപ്പ് ചെയ്ത് തന്നു. അങ്ങനെ കല്യാണ പന്തലിലേക്ക് പോയി. അങ്ങനെയായിരുന്നു എൻ്റെ കല്യാണം 25 വർഷം മുന്നേ. സത്യം പറഞ്ഞാൽ ചേച്ചിയുടെ കല്യാണം നടന്ന പോലെ പോലും എൻ്റെ കല്യാണത്തിൻ്റെ ഇതുണ്ടായില്ല. കല്യാണത്തിന് തലേദിവസം സാരി കൊണ്ടുവന്ന് തരുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അച്ഛൻ മരിച്ചിരിക്കുമ്പോൾ നല്ല ഡ്രസ്സുകളില്ല, ഒക്കെ നാശമായി. പിന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
എന്താ രാവിലെ തന്നെ സെൽഫി അടിക്കണ്, സെൽഫി തുള്ളിച്ചായ തൊണ്ടക്ക് സുഖം.
കരയല്ല കരയല്ല. അപ്പൊ ഞാൻ പറയാ,
മിച്ചർ കഴിക്ക,
വേണ്ട, മതല്ലാത്ത ചായ വെച്ചിരിക്കുക, വേണ്ട വേണ്ട, ഈ തൊണ്ട കാര
അത് മിച്ചർ കഴിക്കേ, അതാ ചൂടുള്ള ചായ കുടിക്കേ, മധുരം വേണ്ട.
വേണ്ട, മതല്ലാത്ത വേണ്ട.
നല്ല സുന്ദര ചെക്കനെ കിട്ടിയില്ലേ?
അയ്യോ. അപ്പൊ
വേറെ ഒന്നുമില്ലെങ്കിലും സുന്ദരൻ ചെക്കനെ കിട്ടിയില്ലേ? എങ്ങനെ ചായയൊക്കെ തരും ചെക്കനെ.
ചേച്ചിയുടെ അതന്നെ ചേച്ചിയുടെ പഴയ ചുരിദാറിട്ടിട്ടാ ഞാൻ കല്യാണത്തിന് തലേ ദിവസം നിന്നത്. ചേച്ചിയുടെ പഴയ ചുരിദാറിട്ടിട്ടാ ഞാൻ നിന്നത്. എന്നിട്ട് എൻ്റെ ചേച്ചിമാരുടെ കല്യാണം അതിനേക്കാൾ കേമാക്കി എൻ്റെ അച്ഛനുള്ളപ്പോൾ നടത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല. അപ്പോൾ ലൈഫിൽ എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി. ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ മേക്കപ്പ് ചെയ്തിട്ടും നമ്മുടെ ഇഷ്ടത്തിന് സാരി എടുത്തിട്ടും ഒന്ന് കല്യാണം കഴിക്കാൻ തോന്നി. ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഞങ്ങൾ ആഗ്രഹിച്ചതും ഒരു 10 വർഷം മുന്നേ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ന്യൂ ജനറേഷൻ കല്യാണമൊക്കെ ഇറങ്ങിയ സമയത്ത് ഇങ്ങനെ ഓരോ വീഡിയോകളൊക്കെ ഞാൻ എൻ്റെ ഗൾഫ് നാട്ടിൽ വരുമ്പോൾ കാണുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിതുപോലെ കല്യാണം കഴിക്കണം അല്ലേ, നമുക്കും ഇതുപോലെ 25-ാമത്തെ വെഡിങ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു 10 വർഷം മുന്നേ. അതായത് പൊന്നു കല്യാണം കഴിക്കണേക്കാൾ മുന്നേ ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹമാണ് ഞങ്ങളുടെ 25-ാമത്തെ വെഡിങ് ആനിവേഴ്സറി സാധിച്ചത്. അപ്പോൾ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞിട്ടും മനസ്സിലാവില്ല എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ പട്ടീനെ മേടിച്ചത് പൊന്നു പോയത് തന്നെ എൻ്റെ കുണുക്കന് വലിയൊരു ഷോക്കായിരുന്നു, ഭയങ്കരമായിട്ടുള്ളൊരു ഷോക്കായിരുന്നു.
പിന്നെ അവൻ പൊന്നൂൻ്റെ വീഡിയോ, അവൻ പോയതിന് ശേഷം പൊന്നൂൻ്റെ വീഡിയോ കണ്ടിരുന്നു. അതിൻ്റെ ഇടയിൽ പൊന്നൊരിക്കൽ ഒരു ബഷീറിൻ്റെ കുട്ടീനെ അടുത്ത് ഇരുത്തിയുള്ള വീഡിയോ കണ്ടപ്പോൾ അവന് ഭയങ്കര വിഷമം. പിന്നെ പൊന്നൂര് വീഡിയോ അവൻ കാണാറുണ്ടായിരുന്നില്ല. പിന്നെ ഒരിക്കൽ ഇതിലെ ഷോർട്സിൽ എന്തിലോ പട്ടിക്കുട്ടീനെ കണ്ടു. അതിന് ശേഷം പൊന്നൂൻ്റെ വീഡിയോ എടുത്തിട്ട് അവൻ കാണും, ആ പട്ടീനെ കാണും. അപ്പോൾ പട്ടീനെ ഇഷ്ടമായിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞങ്ങളുടെ ലൈഫിൽ ഞാൻ, പൊന്നു, അനുവേട്ടൻ, കുഞ്ഞ്, ഇതായിരുന്നു ഞങ്ങളുടെ ലൈഫ്. അതിലേക്ക് അപ്രത്യക്ഷമായിട്ട് കയറി വന്ന രണ്ടാൾക്കാരാണ് കുണുക്കനും കുണുക്കിയും. അപ്പോൾ അവരെ അഭിപ്രായങ്ങളോ അവരെ വ്യക്തിപരമായിട്ട് കാര്യങ്ങളോ അവരെ പറയാനുള്ള പ്രായമായിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഇഷ്ടങ്ങൾ, ഞങ്ങൾക്ക് നാലാൾക്കും പട്ടീനെ പൂച്ചേനോ തത്ത കിളികൾ ഇതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ഓൾറെഡി ഞങ്ങൾക്ക് അതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പൊന്നു പട്ടീനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, നെഞ്ചത്തേക്കണ. അപ്പോൾ ഈ പട്ടിക്ക് മണമില്ലേ? കുണുക്കനാണ് ചോദിച്ചിട്ട് കാര്യമുണ്ട്, അമ്മ അത് പട്ടീനെ മേടിച്ചായതുകൊണ്ട് കുണുക്കനും കാര്യമുണ്ട്. അപ്പോൾ കുഞ്ഞൻ പറഞ്ഞു, അമ്മ കുണുക്കൻ്റെ ആഗ്രഹമല്ല അമ്മ, അവ കളിച്ചോട്ടെ അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പൊന്നു, അപ്പോൾ ആ പൊന്നു സ്മെല്ല്. അപ്പോൾ കുഞ്ഞൻ പറഞ്ഞു, അങ്ങനെ സ്മെല്ലിണെങ്കിൽ പൊന്നേച്ചി ഇപ്പം അതിനെ എടുക്കും, നമ്മുടെ സ്വഭാവം പൊന്നേച്ചിക്ക് ഇത് ടോയ് ഡോഗ അങ്ങനെ എന്താ പറഞ്ഞു, കുട്ടികൾക്ക് കളിക്കണ പോലത്തെ ഡോഗാണ്, ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഇതിന് വീട്ടിലിട്ട് വളർത്തുന്നതാണ്, ഒരുപാട് വലുതാവില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാ ശരി. ഇതിനു മുന്നേ ഇതുപോലെ പൊന്നിനും കുഞ്ഞിനും ആഗ്രഹം ഒരു പണ്ടൊരിക്കൽ പട്ടീനെ മേടിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ അവരോട് പറഞ്ഞു, അമ്മക്ക് പറ്റില്ല, അമ്മക്ക് പറ്റില്ല, അമ്മക്ക് പറ്റാത്ത സാധനം. അപ്പൊ അമ്മ പട്ടീനെ ശരി. അപ്പൊ അന്ന് കാശ് കൊടുക്കാണ്ട് ഒരു പട്ടീനെ, നല്ലൊരു പട്ടിയെ, ഈ അധികം ഹൈറ്റ് വയ്ക്കാത്ത സാധനം, എന്താ പറയുക, ഡാഷോ എന്തോ എനിക്കറിയില്ല, ഒരു ഹൈറ്റ് ഒന്നും ഇല്ലാത്ത പട്ടി. അപ്പൊ ഒരു ഡോക്ടർ അവിടെ അതിന് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു, വേണമെന്ന് ചോദിച്ചപ്പോ ശരി. അപ്പൊ അടുത്ത വീട്ടിലെ ചേട്ടൻ പറഞ്ഞപ്പോ ശരി എന്നാണ് പട്ടീനെ മേടിക്കാൻ പോയത്. പട്ടീനെ കണ്ടപ്പോ ഓടി ചെറുതിന് കണ്ടിട്ട്. എന്നിട്ട് പട്ടീനെ മേടിക്കാൻ മേടിച്ചു വന്ന ആ വീട്ടിൽ അവര് വീട്ടിലിരിക്കുക, മേടിച്ച് കൊണ്ടുവന്ന വീട്ടിലേക്ക് ഇട്ട അവർ വിറ്റവരുടെ വീടല്ല, അവർ വേറെ ചേട്ടനോട് പറഞ്ഞ ആ ചേട്ടനാണ് അവിടെ ഉണ്ട് പറഞ്ഞിട്ട് അവരുടെ മോളും കൂടിയിട്ടാണ് പോയിട്ട് മേടിച്ചത്. അവിടെ വന്നിട്ട് ഇരിക്കുക, പട്ടീനോട് വീട്ടിലേക്ക് വരണ്ടേ വെച്ചിട്ട്. പൊന്നൂന് മതി സ്മെല്ലെടുത്തോടുകൂടി പൊന്നു മതി. ഞങ്ങളൊരു 5-10 പാക്കറ്റ് ഷാമ്പു ഒക്കെ എടുത്തൊന്ന് കലക്കി അതിനെ കുളിപ്പിച്ച്, എന്നിട്ടും മണം പോണില്ല പട്ടിയുടെ. ദൈവമേ, ഞാൻ മേപ്പടോ ഈ പട്ടിയാണ് എന്റെ കാലിനടിയിൽ വന്നിരിക്കുക. കുഞ്ഞിന് മതി, കുഞ്ഞ് ചെല്ലാൻ വേറിക്ക, കുഞ്ഞ് ചെല്ലാൻ ഇറങ്ങണില്ല. അപ്പൊ ഞാൻ എന്താ വേണ്ട വെച്ചപ്പോ കുഞ്ഞിന് പൊന്നിന് ഭക്ഷണം വേണ്ട ഒന്നുമില്ല. കരഞ്ഞ ആൾക്കാർക്ക് രണ്ടാളും പട്ടീനെ കൈ ഒഴിച്ചു. അങ്ങനെ ഞാൻ ആ ഇരുന്നൊരു ഇരിപ്പിന് രാത്രി 10 മണി 11 മണി വരെ അവര് വീണ്ടും മുറ്റത്തിരുന്നു. അവസാനം അവര് വീണ്ടും അപ്പുറത്തെ വീട്ടിലേക്ക് ഞങ്ങൾ ആ പട്ടീനെ വേണം വെച്ച് കൊടുത്തിട്ട് പോകുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ ഞങ്ങൾ കയറ്റില്ല. അപ്പോൾ ആ സ്വഭാവം ഞങ്ങളിലൊരാളാണ് പട്ടീനെ മേടിച്ചിട്ട് നെഞ്ചത്ത് എടുത്തോണ്ട്. അപ്പം ഞാൻ ചോദിച്ചു സ്മെല്ലില്ല, അങ്ങനത്തെ ഒരു പട്ടി ആയിരിക്കും വെച്ചു. അങ്ങനെ പട്ടീനെ മേടിക്കാൻ പോയി. കുണുക്കൻ്റെ ആഗ്രഹത്തിന്, ഒരിക്കലും ഞാൻ പട്ടീനെ പൂച്ചേനൊന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. കുണുക്കൻ്റെ ഒരു ആഗ്രഹത്തിന് ശരി മേടിക്കാൻ പോയപ്പോൾ രണ്ട് പട്ടീനെ ഒരു കൊട്ടയിൽ കാട്ടിയെന്നു. കൊട്ടയിൽ കാട്ടിയെന്ന് പറഞ്ഞു ചേച്ചി ഇതിൽ ഒരെണ്ണത്തിൽ എടുത്തു. അപ്പം നോക്കിയപ്പോൾ നല്ല തുടുത്തത് പൂപ്പിയായിരുന്നു. അപ്പം ഞാൻ പൂപ്പീനെ എടുത്തു. അപ്പോൾ അതിലേക്ക് എത്തിച്ച് നോക്കിയപ്പോൾ പാപ്പൂസ് തടിയൊന്നുമില്ലാണ്ട് ഒരു കുഞ്ഞീതാ, അതിങ്ങനെ കിടക്കുക. പ്രസവിച്ചിട്ട് 4-5 ദിവസമായിട്ടുള്ളൂ, അതിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അനുവേണ്ട ഭയങ്കര വിഷമം. അപ്പോൾ അനുവേട്ടൻ പറഞ്ഞു, ഒരെണ്ണത്തിനെ ഇങ്ങനെ പിരിയിപ്പിച്ച് കൊണ്ടുവരണം, നമ്മൾ ആകാശദൂത് സിനിമ കണ്ട പോലത്തെ അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് അതിനും കാശ് കൊടുത്ത് വേണ്ടി നമുക്ക് ഒരെണ്ണം പറ്റുമോ ഇല്ലേന്ന് അറിയാണ്ട് തന്നെ രണ്ടെണ്ണത്തിന് മേടിക്കണ്ട കേട്ടോ, വേണ്ട, ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു. അപ്പം അന്വേഷണം പറഞ്ഞു ശരി, അല്ലാണ്ട് നമുക്ക് പറ്റില്ലെങ്കിൽ ആരും കൊടുക്കാം, നീ വാഴുന്നതിന് അതിനെ എടുക്കുന്നതാണ്. അങ്ങനെയാണ് ആ രണ്ട് പട്ടി ഞങ്ങളുടെ വീട്ടിൽ വന്നത്. രണ്ട് പട്ടീനെ ഞങ്ങൾ ഒരു 6 മാസത്തോളം ഞങ്ങളുടെ വീട്ടിലിട്ടു. അപ്പം ഞങ്ങൾക്കൊരു സത്യം മനസ്സിലായി, ഞങ്ങളോട് ഈ പട്ടീനെ പൂച്ചേനെ നോക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് അത് അഡ്ജസ്റ്റഡ് ആവില്ല എന്നുള്ള സത്യം.
പട്ടീനെ ഇഷ്ടപ്പെടുന്നവര് നിങ്ങളത് പറയുന്നിട്ട് നിങ്ങളെന്നെ വെറുക്കരുത്. നിങ്ങളുടെ അവസ്ഥ പറഞ്ഞത് മാത്രം.
ഞങ്ങളുടെ അവസ്ഥ പലർക്കും പല സ്വഭാവ രീതിയല്ലേ. അപ്പം ഞങ്ങൾക്ക് പറ്റണില്ല, ഞങ്ങളോട് പറ്റണില്ല, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങളുടെ മാമൻ്റെ വീട്ടിലേക്ക് വെറുതെ കൊടുത്താണ്, കാശിനൊന്നല്ല വെറുതെ കൊടുത്തു. ഇപ്പോൾ ഓമനമ്മളോടെ ഉണ്ട്, സിന്ധു മാമെന്നൊക്കെ പറയില്ലേ, അവരോടെ പൂപ്പിയും പാപ്പൂസ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, ഓമനമ്മ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് പട്ടിയുടെ കാര്യം ഉണ്ടായത്. പിന്നെ ഉണ്ടായത് ഐഫോൺ. ഐഫോൺ നിങ്ങൾക്ക് ഞങ്ങളുടെ പണ്ടത്തെ വീഡിയോ നോക്കുമ്പോൾ തന്നെ അറിയാം, ആ പൊന്നുള്ളപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ്, നമുക്കൊരു ഐഫോൺ മേടിക്കണം മേടിക്കണം, കാശായിട്ട് വേണം മേടിക്കാൻ, എൻ്റെ കാശില്ല, സെറ്റായിട്ട് വേണം മേടിക്കാൻ. പൊന്ന് പോയ സമയത്താണ് ഞങ്ങളുടെ സ്ഥലം കച്ചവടമായിട്ടായിരുന്നു. ആ സ്ഥലം കച്ചവടമായ കാശോടാണ് ഞങ്ങൾക്ക് ഐഫോൺ മേടിച്ചത്. അതായത് അന്ന് ഐഫോൺ മേടിക്കുമ്പോൾ കയ്യിൽ സ്ഥലം കച്ചവടമായി ഇങ്ങനെ കയ്യിൽ കാശ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഐഫോൺ മേടിക്കണം എന്നപ്പോൾ നല്ല ഫോണുണ്ടായിരുന്നു, ആ ഫോൺ കേടായി. അപ്പോൾ ഇനിയൊരു ഫോൺ 10-35,000 കൊടുത്ത് മേടിക്കണേക്കാളും ഭേദം നമുക്കൊരു ഐഫോൺ എടുക്കാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഐഫോൺ എടുക്കാന്ന് വെച്ചിരിക്കുമ്പോൾ ഞാനാണ് എനിക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടിയത്. കയ്യിലെപ്പോഴും കാശൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ക്രെഡിറ്റ് കാർഡ് വലിച്ചിട്ടാണ് ആദ്യം ഐഫോൺ എടുക്കുന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ എനിക്ക് തോന്നുന്നു 25 25 75. അപ്പോൾ നമ്മൾ കൊടുത്തത് എത്ര തന്നെ കേട്ടോ ക്രെഡിറ്റ് കാർഡിൽ വലിച്ചിട്ട്? 60 അങ്ങോട്ട് തോന്നുന്നില്ലേ?
ആ,
1.25 ഐഫോണിന്
പകുതി പൈസ കൊടുത്തു.
75,000 3 മാസമായിട്ട് അടയ്ക്കുകയും ചെയ്തു നമ്മൾ. 75 80
ഒന്നെത്രയാ
30 50 50,000 രൂപ.
കൊടുത്തു അല്ലേ?
50,000 രൂപ. പിന്നെ ഫോണിൻ്റെ കവർ, ചാർജർ ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. അപ്പോൾ കൂടിയിട്ട് ഒരു 10 55,000 60,000 രൂപയുടെ അടുത്ത് ഞങ്ങൾ ക്രെഡിറ്റ് വലിച്ചു. ബാക്കി ഞങ്ങൾ 3 അടവിന് അടയ്ക്കാന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. എന്താ വെച്ചാൽ ഒരുപാട് അടവ് വേണ്ട, എന്തായാലും ഈ സ്ഥലം കച്ചവടം കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 അടവായിട്ടാണ് അടച്ചത്. അത് ഞങ്ങളിൽ കാശ് അപ്പം ക്രെഡിറ്റ് കാർഡ് കിട്ടണതാണ്. അല്ലാണ്ട് ഇപ്പോൾ പൊന്ന് ഫോൺ എടുത്ത് വെച്ച് ഞങ്ങളിൽ ഇപ്പം ഈ പൊന്ന് ഫോൺ എടുത്ത് വെച്ച് നിങ്ങൾ എടുക്കണ്ട. അമ്പീസാലും മിഠായി ഒന്നുമല്ലല്ലോ നമ്മൾ ഓടിപ്പോയിട്ട് മേടിക്കണത്. നിങ്ങൾ എന്ത് ഈ പറയണതിന് വല്ല ബന്ധം വേണ്ടേ? അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. ഫോണിൻ്റെ കാര്യം ക്ലിയർ ആയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പട്ടിയുടെ കാര്യം കല്യാണം. ഇനിയിപ്പോൾ വാച്ച് മേടിച്ചത്. വാച്ചിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ എൻ്റെ വിചാരം ഇങ്ങനത്തെ ഒരു വാച്ച് ഉണ്ടെങ്കിൽ 10-30,000 രൂപ വേണമെന്നാണ് ഞാൻ ചിന്തിച്ചത്.
ആസ്റ്ററിൽ വെച്ചിട്ട് ലിയാന്ന് പറഞ്ഞ പെൺകുട്ടിയോട് വില ചോദിച്ചു.
ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന ഒരു കുട്ടിക്കറിയാം, അതായത് പൊന്നു മേടിച്ചൊന്ന് കോപ്പർ കളർ വാച്ചാണെങ്കിലും ഇനി ആ കളറാണ് വേണ്ടത്. ഞാൻ എൻ്റെ കൈമുള്ള ഡിസൈൻ ഇത് വേറെയാണ്, അങ്ങനത്തെ വേണമെന്നാണ് കരുതിച്ചത്. അപ്പോൾ പൊന്നു 3000 രൂപ, അപ്പോൾ ഞാൻ അങ്ങനെ അത് 3000, അപ്പം ഞാൻ 3000 രൂപയുള്ളൂ. അപ്പോൾ അപ്പോഴാണ് 3000 രൂപയുള്ളൂ എന്നാ വാച്ചിനാണ് പൊന്നു ആദ്യം എടുത്ത മേടിച്ച വാച്ചിനിട്ട് 3000 സംതിങ് 4000-ൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ പൊന്നു എനിക്ക് ഇങ്ങനത്തെ എല്ലാം ഇഷ്ടം, ഇങ്ങനത്തെ വാച്ചാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞില്ല. ഞങ്ങൾ ആ വാച്ച് മേടിച്ചതിൻ്റെ പിറ്റേ ദിവസം കൊണ്ട് ആസ്റ്ററിലേക്ക് പോയി. ആസ്റ്ററിൽ പോയപ്പോൾ ഈ വീഡിയോ എൻ്റെ ആ കുട്ടി കാണുന്നുണ്ടാവോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. ആസ്റ്ററിൽ പോയപ്പോൾ ഞങ്ങൾ സ്റ്റോറി ഇട്ടപ്പോൾ അവിടെ ജോലി ചെയ്യണ ഒരു കുട്ടി ഓടി വന്നിട്ട് ഞങ്ങളോട് നിങ്ങൾ ഇവിടെ ആസ്റ്ററിലുണ്ട്, നിങ്ങളുടെ സ്റ്റോറി കണ്ടപ്പോൾ മനസ്സിലായി, അങ്ങനെ കാണാൻ വന്നിട്ട് വന്ന് വർത്താനൊക്കെ പറയുമ്പോൾ ഈ കുട്ടിയുടെ കയ്യിൽ ഈ വാച്ച് അത് കുറേ പ്രാവശ്യം ഇരുന്ന് നോക്കിയിട്ട് ഞാൻ വില ചോദിക്കണോ വേണ്ടേ, വില ചോദിക്കണോ വേണ്ട, മോശമല്ല. അപ്പം അപ്പോഴും എൻ്റെ ഒരു 10-30,000 രൂപ ഉണ്ട് ആ ഒരു വാച്ചിനെന്നാണ് ഞാൻ അപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല കാണാൻ നല്ല ലുക്കാണ്. അപ്പം അങ്ങനത്തെ ഒരു വാച്ചിന് 10-30,000 രൂപ ആവും ഞാൻ ചിന്തിച്ചു. എൻ്റെ പൊട്ടത്തരാവട്ടെ എങ്ങനെയും ആവട്ടെ. അപ്പോൾ ഞാൻ ആ കുട്ടി അവസാനം ആ കുട്ടി നല്ല കൂളായിട്ട് വർത്താനം പറഞ്ഞു. അവിടെ പാവർട്ടിയുള്ള കുട്ടിയാണ് വർത്താനം. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഈ വാച്ചിന് എത്രയാണ്? ഞാൻ കുറേ നാളായിട്ട് എൻ്റെ ഒരു സ്വപ്നമാണ് ഇങ്ങനത്തെ വാച്ച്, ഇതിന് എത്രയാണ് ചോദിച്ചു. 3000 3500 ആ റേഞ്ചൊക്കെ ഉള്ളൂ ചേച്ചി, അങ്ങനെ എന്തോ പറഞ്ഞു. 10-3000-നുള്ളിലുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ അത്രേ ഉള്ളൂ ചോദിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം മേടിക്കുക എന്നാ കുട്ടിയാണ്. അപ്പം ഞാൻ ആ മേടിക്കണം എന്നാണ്. അപ്പോഴാണ് ഞാനതിനൊരു 10-3000 രൂപയുള്ളൂ, 3000 രൂപയ്ക്ക് ആ വാച്ച് കിട്ടും എന്നുള്ള സത്യം ഞാൻ അറിഞ്ഞത്. മനസ്സിലായി? അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ ആഗ്രഹം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എന്തോരം കാശ് നമ്മളങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം, നീ നിൻ്റെ ഒരു ആഗ്രഹമല്ലേ, നീ എടുക്ക് വാച്ച്, നീ ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് എന്താ വെച്ചാൽ അതിനായിട്ട് ഇത്രയും വർഷം 25 വർഷം വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ കഴിഞ്ഞു. ഇന്ന് വരെ അന്യേട്ടനോട് എനിക്ക് ഇന്നത് വേണം, ഇന്നത് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറയാറില്ല, അന്യേട്ടനോട് മേടിപ്പിക്കാറില്ല. അപ്പം അതിനൊരു കമൻറ്റ് കണ്ടു, നിങ്ങൾ എന്തിനാ ഷെബിൻ മേടിച്ചു തന്നു അച്ഛൻ മേടിച്ചു തന്നു എന്ന് പറയുന്നത്, യൂട്യൂബിലെ വരുമാനമല്ലേ, അത് നിങ്ങൾ ഉണ്ടാക്കണതല്ല, അതിനെന്തിനാ അച്ഛനോടും ഷെബിയോടും പൊന്നിനും അമ്മയ്ക്കും ചോദിക്കേണ്ട കാര്യം. മോളെ, ഞങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഞങ്ങളുടെ എന്നുള്ളതിൽ അത് മൊത്തം നമ്മുടെയാണ്. ഇപ്പം എൻ്റെ ആയാലും അന്യേട്ടൻ്റെ എനിക്ക് വരുന്ന കാശ് അത് ഞങ്ങളുടെയാണ്. മനസ്സിലായി? ഞാൻ ഒരാൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്ളോഗ് എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ അന്വേട്ടൻ്റെ പിള്ളേരുള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ വ്ളോഗ് എടുക്കുന്ന കാരണം. അപ്പം ഞങ്ങളുടെ ലൈഫിൽ ഒരു രൂപ ചിലവാക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് ഷെയർ ചെയ്യും. അന്യേട്ടൻ ഒന്നും അന്യേട്ടൻ്റെ ഇഷ്ടത്തിന് അന്യേട്ടൻ ഇന്നത് വേണമെന്ന് മേടിക്കാറില്ല. ഇപ്പം നാളാണ് അത് സ്റ്റുഡിയോയിൽ പോയപ്പോൾ ഷർട്ട് കണ്ടിട്ട് ആദ്യമായിട്ടാണ് അന്യേട്ടൻ അങ്ങനെ ഷർട്ട് കണ്ടിട്ട് വേണമെന്ന് വേണ്ട പോലെ നിന്നത്. അന്നേട്ടൻ ചോദിക്കാറില്ല, അന്നേട്ടൻ അങ്ങനെ മേടിക്കാറില്ല. അന്നേട്ടൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് അന്നേട്ടൻ മേടിക്കാറില്ല. ഞാനും അങ്ങനെ തന്നെയാണ്, എൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് ഞാനും മേടിക്കാറില്ല. ഇന്നത് വേണമെന്നുള്ള ആഗ്രഹം ഞാൻ അന്നേട്ടനോട് ചോദിക്കാറ്. അപ്പോൾ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന കാശ് അത് ഞങ്ങളുടെയാണ്. പരസ്പരം ഞങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അങ്ങോട്ട് ഇങ്ങോട്ട് ചോദിച്ചിട്ട് തന്നെയാണ് കാശ് എടുത്ത് പെരുമാറാറ്.
പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ആ കാശുപത്രി ഒന്നും ചെയ്യാറില്ലെന്ന് വെച്ചാൽ ഞാൻ എന്നേട്ടൻ പോകുമ്പോൾ ഒരുമിച്ചാണ് പോണത്. എവിടെ പോകാൻ അന്വേട്ടൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ 10 രൂപ ചിലവാക്കുമ്പോഴും അന്വേട്ടൻ്റെ ഒപ്പമുണ്ട്. മനസ്സിലായേ? അല്ലാണ്ട് അച്ഛനോട് ചോദിക്കാണ്ട് ചെയ്തൂടാ. അത് ഞങ്ങൾക്ക് അങ്ങനെ ഇതിപ്പോൾ കൊണ്ടാട്ടം ഫാമിലിക്കാരെ കണ്ടു ചോദിക്കാണ്ട് പോക്കൂടെ, എന്തിനാ അമ്മായിമ്മോട് ചോദിക്കുന്നത്? മക്കളെ, നമ്മളൊരു വീടായി ജീവിക്കുമ്പോൾ അച്ഛൻ അമ്മ അതാ വീട്ടിലെ എന്താ പറയാ, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയാത്തത്. പോയി വരാം, തോന്നിയ ദിവസം പോയി വരാം, അതൊന്നല്ല, സ്നേഹമുള്ളതുകൊണ്ടാണ് ചോദിക്കണത്. അതിന് വേറെ അർത്ഥങ്ങൾ കാണണ്ട, പേടിച്ചിട്ടല്ല. അമ്മ ഞാനൊന്ന് വീട്ടിൽ പോയി എൻ്റെ അതൊരു എന്താ പറയാ, ആ ഒരു അമ്മയ്ക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്. മനസ്സിലായ? അവര് കൊടുക്കുന്നത് നല്ലൊരാൾക്കാണ്. ഞങ്ങൾ അവരെ കല്യാണത്തിന് പോയിരുന്നു. ആ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളൊക്കെ ശരി കല്യാണത്തിന് അധികം ചിലപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളൊക്കെ മുന്നേ അങ്ങനെ അധികം സംസാരിക്കില്ല. അങ്ങനത്തെ ഒരു ആ ഒരു കുട്ടി നല്ലൊരു കുട്ടി, നല്ല സംസാരിക്കും. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ആ കല്യാണം ആ ഗോകുലിന്റെ പെൺകുട്ടീനെ. അതിന് 40 വയസ്സുണ്ട്. ഞാൻ ആ വീഡിയോ കുഞ്ഞിനാണ് അമ്മ ഒന്ന് നോക്കി നോക്കി, അവർക്ക് വരുന്ന കമന്റുകൾ നോക്കി നോക്കി, അവരെന്നെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ കമന്റുകൾ. ഞാൻ പറഞ്ഞു മക്കളെ അവരെങ്ങനെയാണ് ജീവിച്ചു പോട്ടെ, ആ അമ്മയും മോനും ആ പെൺകുട്ടി ആ വീട്ടിൽ സമാധാനം സന്തോഷത്തിൽ ജീവിച്ചു, എന്തിനാണ് നമ്മൾ കയറിയിട്ട് അവരുടെ ജീവിതം? ഞാൻ പറയാ ആളല്ല. എന്നാലും ഈ ആൾക്കാരുടെ ഒരു ഇത് കാണുക, അവറ്റകൾ എങ്ങനെയും ജീവിച്ചു പോണു, അവരുടെ സന്തോഷത്തിന് അവർ വേണ്ടി. ഞങ്ങളിപ്പോൾ അങ്ങനെ തന്നെയാണ്. ഇതിൽ കയറിയിട്ട് മറ്റുള്ളവരിപ്പം എന്താ പറയുന്നത്, പറയാനൊന്നും വാക്കുകൾ കിട്ടണില്ല സത്യം. എന്താ
നല്ല നല്ല ലൈഫുകൾ കാണുമ്പോ അത് തകർക്കുക, അത്രേ ഉള്ളൂ.
ആ അവര് നല്ലൊരു ലൈഫ്, അമ്മ മോൻ ആ പെൺകുട്ടി. ഞങ്ങളിപ്പോൾ അവരെ വീഡിയോ കാണുമ്പോഴും നമ്മളതാണ് രസം. അവരിപ്പോൾ ഡാൻസായിട്ട് ഇൻസ്റ്റയിൽ വീഡിയോ കാണുമ്പോഴും ഭാര്യ വന്ന് ഭാര്യ അമ്മ മോനായിരുന്നു ഡാൻസ്. ഇപ്പോൾ ഭാര്യ കൂടിയിട്ട് അവർ കൂടി അവർ മൂന്നാല് ഡാൻസ് കളിക്കുന്നു, പെങ്ങൾ കളിക്കുന്നു, പെങ്ങൾ കുട്ടി കളിക്കുന്നു. അവർ സന്തോഷമായിട്ട് പോകണം. അങ്ങനെ സന്തോഷമുള്ള കുടുംബങ്ങൾ ഇന്ന് വളരെ കുറവാണ് ഈ ലോകത്ത്. അപ്പൊ സന്തോഷിക്കുന്നവർ നമുക്കതില്ല വെച്ചിട്ട് മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ നമ്മളെന്തിനാ അത് തകർക്കാൻ പോകണം? അത് കണ്ട് നമ്മൾ ആസ്വദിച്ചിട്ട് നമ്മുടെ ലൈഫിൽ അതിൽ എന്തെങ്കിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് ചിന്തിക്കുന്നത്. ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഇവിടെ പറയാറ്, എനിക്ക് അങ്ങനെ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട്, അതായത് കുഞ്ഞിനോടായാലും കുഞ്ഞാണ് ഫുള്ള് സപ്പോർട്ടായിട്ട് വീഡിയോയുടെ മുന്നേ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാവുള്ളൂ. അല്ലാണ്ട് വീഡിയോ എടുത്ത് അങ്ങനത്തെ ഒരു ഇതിനൊന്നും നിൽക്കില്ല. ഞാൻ അങ്ങനെ ഒരു എത്രയോ ആ മക്കൾ എന്ന് പറയുമ്പോൾ അമ്മമാരോടൊന്ന് ഓരോ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എനിക്ക് അങ്ങനെ ഒരു മോൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ചാനലും എൻ്റെ ഇൻസ്റ്റയിലും ഇതിന് റീച്ച് വന്നേനെ. പക്ഷെ എനിക്കങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ആരുമില്ല സത്യം പറഞ്ഞാൽ. ഒരു അപ്പം ഷെബി മോനെ അവർക്ക് അവരുടെ ചാനൽ കാര്യങ്ങളായിട്ട് അവർ നടക്കണേ. പക്ഷെ ഞാൻ പറയണം, ആ അമ്മയുടെ മോൻ്റെ സപ്പോർട്ടാണ് അവർ ഇന്നത്തെ ആ ഒരു ഇൻസ്റ്റയിലും യൂട്യൂബിലായാലും വന്ന് നിൽക്കാനുള്ള കാരണം. അവരെ രണ്ടാളൊരു ഡാൻസ് കളിച്ചിട്ടും ബുള്ളറ്റ് ഓടിച്ച് അങ്ങനെ ആൾക്കാരിൽ ശ്രദ്ധിക്കപ്പെട്ട് അവർ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു മോൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ആഗ്രഹിക്കുന്നുണ്ട്, ഇന്നിപ്പോഴല്ല ഇപ്പോഴും ആഗ്രഹിക്കുന്നത് ഗോകുലിനെ പോലെ അങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും അങ്ങനത്തെ വീഡിയോകൾ എടുക്കാമായിരുന്നു. നമ്മുടെയൊക്കെ ആഗ്രഹമാണ്. അത് കണ്ടിട്ട് കുശുമ്പൂത്തല്ലേ വേണ്ട. എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു മോൻ വേണമായിരുന്നു എന്നുള്ളത്. പക്ഷെ അതിനോട് കുശുമ്പ് എന്നല്ല പറഞ്ഞ, ആഗ്രഹമാണ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും ഇതുപോലെ വീഡിയോസ് എടുക്കാമായിരുന്നു എന്നുള്ള ആഗ്രഹം. അപ്പൊ അത്രേ ഉള്ളൂ. എന്താ പറയാ, അപ്പൊ അല്ലാണ്ട് പൊന്നിനോടുള്ള വൈരാഗ്യം കൊണ്ടല്ല. ഞാൻ ആ വാച്ചിന് ഒരുപാട് റേറ്റ് ആ മേടിക്കാൻ പോണ നിമിഷം. അപ്പൊ 2-3 പ്രാവശ്യം അപ്പൊ ആ ആസ്റ്ററിൽ വെച്ച് ചോദിക്കുമ്പോൾ ഷെബി ഉണ്ടാവണമെന്ന് കേൾക്കണ എല്ലാവരും കേൾക്കുന്നുണ്ട്. പിന്നെ ശോഭയിലേക്ക് പോകുമ്പോഴാണ് പറഞ്ഞത്, അച്ഛനോട് പറഞ്ഞു എന്തായാലും ഇന്ന് ശോഭയിൽ പോയിട്ട് നീ ആ വാച്ച് എടുത്തിട്ട് നമ്മൾ പോകണുള്ളൂ, നീ ആ വാച്ച് മേടിച്ചത്. അപ്പോൾ ഞാൻ മേടിക്കാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നോട് എന്താ പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ എത്ര വേണം എന്ത് പോടാ ഞാൻ കള്ളത്തരം പറഞ്ഞാലും അപ്പം എന്നെ പറ്റിച്ചാലോ വാച്ച് വരെ അടിച്ചാണ്ട്. അപ്പൊ വാച്ച് മേടിക്കണം മേടിക്കണം അങ്ങനെ ഉണ്ട്. അപ്പോഴും ഞാൻ മേടിക്കണം എന്ന് വെച്ചിട്ട് എല്ലാ ഷോപ്പിലേക്ക് പോയത്. ഇപ്പോഴും ഞാൻ പറയണു വാച്ച് മേടിക്കണം എന്ന് വെച്ചാൽ ഒരിക്കലും പോയത് എല്ലാ ഷോപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ പോയതാണ്. പോയപ്പോഴാണ് പറയുന്നത് 2 ദിവസം 3 ദിവസം അവർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, മദേഴ്സ് ഡേ ആയിട്ട് വാച്ചിന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ വാച്ചിന്
പിന്നെ അമ്മ നോക്കണ കണ്ടപ്പോ അച്ഛന് നോക്കണത് ശ്രദ്ധിച്ചു.
അപ്പൊ അച്ഛൻ്റെ എനിക്ക് ഒറ്റയ്ക്കായിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്കായിട്ട് ഒന്നും നേടിയെടുക്കാൻ എനിക്കിഷ്ടം. അപ്പൊ എനിക്ക് വാച്ച് തന്നെയായിട്ട് വാച്ച് എടുത്തപ്പോൾ എനിക്ക് പിന്നെ വിഷമമായി, കുണുക്കിന് വാച്ചില്ലല്ലോ കുഞ്ഞിന് വാച്ചില്ലല്ലോ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു അടുത്ത മാസം അമ്മ കാശ് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്ക് മേടിച്ചു തരാം.
പിന്നെ കുണിക്കിനെ ഞങ്ങൾ ചിന്തിക്കാഞ്ഞത് ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ കെട്ടൂല, നശിപ്പിക്കുക ചെയ്യുന്നത്.
ആ കുണിക്ക് നശിപ്പിക്കണം, എന്നാലും അവൾക്ക് മേടിച്ചു കൊടുക്കൂട്ടാ. അപ്പോൾ ഞാൻ ഇവരെ മൂന്നാളെ ചിന്തിച്ചിട്ടാ കുണുക്കിപ്പോ വാച്ച് മേടിച്ചപ്പോ കെട്ടു തുടങ്ങിയിട്ടുണ്ട്.
എന്നിങ്ങോട്ട് വന്നിട്ട് അവ കെട്ടിട്ട് പുറത്തു.
അവ എങ്ങോട്ട് പോകുമ്പോൾ വാച്ച് ഇടും. ഒരു ദിവസം ഇന്നലെ ഇപ്പൊ ഗുരുവായൂർ പോകുമ്പോൾ വാച്ച് ഇടുമ്പോ അയ്യോ ഞാൻ വാച്ച് ഇട്ടാ മറന്നു അമ്മ. അപ്പോഴോ അവ കെട്ടുണ്ട്, അത് വന്ന് അതേപോലെ ഭംഗിയിൽ ഊരി വെക്കണുണ്ട്. അപ്പൊ വാച്ച് അത് സൂക്ഷിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ അവിടെ ഒരു മഞ്ഞ വാച്ച് കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു 10,000, ഞാൻ കുട്ടികളുടെ വാച്ച് ഉണ്ട് 10,500 രൂപ ഉദ്ദേശിച്ചു, 2000. അപ്പൊ 6000 രൂപ എത്ര വാച്ച്. അപ്പൊ ഞാൻ അതവിടെ വെച്ചതാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ വാച്ച് മേടിച്ചു, എനിക്ക് കുഞ്ഞിന് വാച്ചില്ല. അപ്പൊ എനിക്ക് എന്നെ മേടിച്ചപ്പോൾ ഇവർക്കില്ലാത്തതിൻ്റെ വിഷമമായി. പിന്നെ ഞങ്ങള് 3000-ൻ്റെ വിചാരിച്ച് പോയി ഞങ്ങൾക്ക് വാച്ച് മേടിച്ചു തന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 7000 സംതിങ് എൻ്റെ വാച്ചിനും എൻ്റെ വാച്ചിനും 7-8-ൻ്റെ അടുത്തായി. ഞാൻ രണ്ടാളുടെ വാച്ചിനും 8000-ൻ്റെ അടുത്ത് ഏകദേശം റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട് വാച്ചിൻ്റെ റേറ്റ്. അപ്പോൾ പിന്നെ അടുത്തത് ഇപ്പോൾ മേടിക്കാൻ എൻ്റെ ഇല്ലാത്തതുകൊണ്ട് അവരോട് ഞാൻ പറഞ്ഞു അമ്മ മേടിച്ചു തരാം, അടുത്ത മാസം കാശിൽ നിങ്ങൾക്ക് വാച്ച് മേടിച്ചു തരാം കേട്ടോ. അത് ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഒന്നും മേടിക്കാൻ ആഗ്രഹമില്ല, എനിക്ക് എൻ്റെ ഒപ്പം എൻ്റെ മക്കളോട് അവരോട് മേടിക്കണം, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ ഡേ my life എടുക്കാൻ വന്നതാണ്. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു വന്നപ്പോൾ ടൈം 22 മിനിറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. അപ്പോൾ നാളത്തെ വീഡിയോ വേറെ കാണാം. അപ്പോൾ പോട്ടെ, ബൈ.